ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ ഒരു സൈഡിൽ ഇതുപോലെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പം ഒന്ന് കയറി ക്ലീൻ ചെയ്യണം. അല്ല ആ സൈഡിൽ കൂടെ വെള്ളം ഇറങ്ങി അമ്പോ ഈ അവസ്ഥ നോക്കിയേ, അതിനകത്തൂടെ വെള്ളം വരേണ്ടത്. ഇതുപോലെ മേളത്തെ ഇത് അവകാടമാർ ഇത് കായ്ക്കുന്നുമില്ല. ഇതിന്റെ ഇല വീണ ഒരു ശോകാവസ്ഥയാണ് ഇവിടെ. ഇത് മൊത്തം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി വൃത്തിയാക്കി എടുക്കണം. മഴക്കാറൊക്കെ ഉണ്ട്, എന്നാലും പണി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് ക്ലീനിങ് ഒന്നും നടന്നില്ല കുറച്ച് നാളായിട്ട്. സാധാരണ മഴക്കാലത്തിന് മുമ്പ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നതായിരുന്നു. കുറച്ച് നേരം പട്ടണം. അതാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ കാണുന്ന പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഒക്കെ വൃത്തിയാക്കി ടിപ്പാക്കിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇങ്ങോട്ടുള്ള ചില്ലകൾ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല നല്ല വെയിലായി. നമ്മൾ സ്ഥിരം ഇങ്ങനെ പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് ചെറുതായിട്ട് മടുത്തു. നമ്മുടെ മുറ്റം ജാതിക്കൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. മംഗോസ്റ്റിന് ജാതി, നല്ലൊരു മാവ്. ഇനിയിപ്പോൾ നമുക്കുള്ളത് ഈ മരത്തിന്റെ കമ്പെല്ലാം വെട്ടിയ സാധനം താഴെ കിടപ്പുണ്ട്. അതുകൂടെ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ പരിപാടി തീരുള്ളൂ. ഇച്ചിരി പണിയുണ്ട്, ചെറുതായിട്ട് മടുത്തിട്ടുണ്ട്. എന്നാലും മൊത്തം വൃത്തിയാക്കിയാലേ ഒരു സമാധാനം വരുള്ളൂ. ചെറിയ കമ്പ് ചവറ് പോലെ ആക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മരത്തിന്റെ ചോട്ടിലോ കമ്പിളിയുടെ ചോട്ടിലോ ഒക്കെ ഇടുക. അതിന്റെ കമ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലീനിങ് തീർന്നില്ല. അതിന് മുമ്പ് നല്ല കിടിലൊരു മഴ കയറി വരുന്നുണ്ട്. ആയിട്ട് നല്ല അടിപൊളി മഴയാണെന്ന് തോന്നുന്നു. ഇതിപ്പം കുറച്ചു നേരം പോസ്റ്റാണ്. മഴ പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നല്ല അടിപൊളി മഴയാണ്. ചെറിയ മഴയായിട്ട് പെയ്ത് തുടങ്ങിയത് ഇപ്പൊ നല്ല നല്ല അടിപൊളി കിടിലം മഴയായിട്ടുണ്ട്. പരിപാടി സക്സസ് ആയി. വെള്ളമൊക്കെ നല്ല സെറ്റായിട്ട് പൈപ്പിൽ കൂടെ ഇപ്പം പോകുന്നുണ്ട്. പ്ലാസ്റ്റിക് കൂടെ വെച്ചിരുന്നത് സൈഡിൽ അതുപോലെ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ചെളിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല അടിപൊളി മഴയിൽ ഒഴുകി പോയിട്ടുണ്ട്. നമ്മുടെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഏറെ വരുമ്പൊന്നുമില്ല. ഇനി മേളിലോട്ടെ വീഴാൻ പാകത്തിന് ഏഴോ വരുമ്പൊന്നുമില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓടിന്റെ മേളിലുള്ളതാണേലും ഇലയൊക്കെ മാറ്റി കുറച്ച് നാളത്തേക്ക് നല്ല സെറ്റപ്പായി ഇരിക്കും. ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മരത്തിന്റെ ആണെങ്കിലും മുന്നോട്ട് കയറുന്ന ഒരു കമ്പ് നിർത്തിയിട്ട് അത്യാവശ്യം നല്ല ദൂരത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ കാണാമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം.